നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
YMCAയുടെ വിദ്യാർത്ഥി വിഭാഗമായ HI Y and UniY നേതൃത്വ പരിശീലന ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച ശില്പശാലയുടെ ഉദ്ഘാടനം എം പി ജോസഫ് IAS നിർവഹിച്ചു. YMCAയുടെ വിദ്യാർത്ഥി വിഭാഗമായ High School YMCA and University YMCA നേതൃത്വ പരിശീലന ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. muvattupuzha YMCAയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച പരിശീലന ശില്പശാലയുടെ ഉദ്ഘാടനം എം പി ജോസഫ് IAS നിർവഹിച്ചു.
നിങ്ങളെല്ലാവരും, കുഞ്ഞുങ്ങളായ നിങ്ങളെല്ലാവരും നേതാക്കളാണ്. നേതാക്കളെന്ന് പറയുമ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ ആ ധ്വനി മാത്രം നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ ഓരോ രംഗത്തും, ഏത് രംഗത്താണെങ്കിലും, പഠിപ്പിന്റെ രംഗത്താണെങ്കിലും പാട്ടിന്റെ രംഗത്താണെങ്കിലും ഡാൻസിന്റെ രംഗത്താണെങ്കിലും കായിക രംഗത്താണെങ്കിലും, ടെന്നീസും സ്വിമ്മിങ്ങും ഒക്കെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏത് രംഗത്താണെങ്കിലും നിങ്ങളെല്ലാവരും നേതാക്കളാണ്, നേതൃത്വം ഉള്ളവരാണ്.
University YMCA Kerala Regional Chairman Master Labi John George membership വിതരണം ഉദ്ഘാടനം ചെയ്തു. YMCA Muvattupuzha president Rajesh Mathew അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിർമ്മല Higher Secondary School Principal Father Doctor Antony Puthenkulam മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സെഷനുകളിൽ പ്രമുഖ പരിശീലകനായ ഇന്നസെന്റ് ജോൺ ബോസ്കോ, നിജ ബെന്നി, എൽദോ ജോൺ കാട്ടൂർ, ജോയിസ് മേരി ആന്റണി, ജോബിൻ ജോർജ് എന്നിവർ ക്യാമ്പ് നയിച്ചു. YMCA Muvattupuzha vice president Eldho Babu Vattakkavan, secretary V U John, vice president doctor Mathew Paily, board member Pilexi K Varghese, Piramadom BPS college associate professor Jobin George, doctor K E Paulose എന്നിവർ പ്രസംഗിച്ചു. ശനിയാഴ്ച വൈകിട്ട് 4-ന് ക്യാമ്പ് അവസാനിക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.